ഇന്ന് അവതരിപ്പിക്കാൻ പോണ പാഠത്തിന്റെ പേര് കുട്ടിപ്പുര. ആസ്വദിക്കുക.
ആറു വയസ്സുള്ള സാവിത്രിക്കുട്ടി അച്ഛന്റെ കൈ പിടിച്ചു വലിച്ചു ഉമ്മറത്തേക്ക് കൊണ്ടുവന്നു.
കറി വെച്ചാ പറയൂ. അച്ഛൻ ഉമ്മറത്തെ ചാരുകസേരയിലിരുന്നു. സാവിത്രിക്കുട്ടി അക്ഷമയോടെ കാത്തുനിന്നു.
വേലു അച്ഛൻ ആരംഭിച്ചു. ഇതാ ഈ കുട്ടിക്ക് ഒരു വാശി, ഒരു കുട്ടിപ്പുര പണിയണമത്രേ. കുട്ടിപ്പുര മാത്രം പോരാ, അതിൽ ആളുകളും വേണം, അവൾ കൂട്ടിച്ചേർത്തു.
ആണുങ്ങളോ പെണ്ണുങ്ങളോ ആണുങ്ങളോ പെണ്ണുങ്ങളോ? വേലുക്ക് സംശയമുണ്ടായി. പെണ്ണുങ്ങൾ ഒക്കെ പെണ്ണുങ്ങൾ. മൂന്ന് പെണ്ണുങ്ങൾ.
പെൺകുട്ടികൾ.
പെൺകുട്ടികൾ വേണം. പിന്നെ അച്ഛനും അമ്മയും. ശരി, വേലുക്ക് സമ്മതം.
എന്നേക്ക് പണി തീരും? സാവിത്രിക്കുട്ടിക്ക് അപ്പോഴേക്കും ധൃതിയായി. ഒരാഴ്ച ഏറിയാൽ പത്തു ദിവസം. വേലു മാനത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പെരുമഴയാണ് വരുന്നത്. ഈ മഴക്കാലത്ത് മറ്റു പണികളുമൊന്നുമുണ്ടാവില്ല. ഈ കുട്ടിപ്പുരയുടെ പണി കിട്ടിയത് നന്നായി.
സാവിത്രിക്കുട്ടി അന്ന് രാത്രി ഉറങ്ങിയില്ല. വരാന്തയും രണ്ട് കിടപ്പുമുറിയും ഊണുമുറിയും അടുക്കളയും കലവറയും കുളിമുറിയും കുളിമുറിയുമുള്ള സുന്ദരമായ ഒരു കുട്ടിപ്പുര കണ്ണുനിറച്ച് കിടന്ന് കൊണ്ടുതന്നെ അവൾ സ്വപ്നം കണ്ടു.
കുളിമുറിയുമുള്ള.
അവൾ തോർത്തുമുണ്ടെടുത്ത് സാരിയായി തെറിച്ചു. ആ കുട്ടിപ്പുരയെന്ന സങ്കല്പത്തിൽ സ്വന്തം കിടപ്പറയിൽ തെക്കുവടക്കും കിഴക്കു പടിഞ്ഞാറും നടന്നു.
പിറ്റേന്നു രാവിലെ സാവിത്രിക്കുട്ടി വേലുവിനെ കാത്തിരുന്നു. അയാൾ വന്നില്ല. അതിന്റെ പിറ്റേന്നും വന്നില്ല. സാവിത്രിക്കുട്ടി അച്ഛനോട് പരാതി പറഞ്ഞു. വേലുവിനോടോ വീടും കുടിയും എവിടെയെന്ന് വെച്ചിട്ട് അയാളെ തെരഞ്ഞു സാവിത്രിക്കുട്ടി അപേക്ഷിച്ചപ്പോൾ അപേക്ഷിച്ചപ്പോൾ വേലക്കാരൻ നാണു നാണു കൈമലർത്തി.
അപേക്ഷിച്ചപ്പോൾ.
വീണ്ടും ഒരു പത്തു ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് വേലു വന്നുള്ളൂ. വന്നത് വലിയൊരു ഉന്തുവണ്ടിയും ഉന്തുവണ്ടിയും കൊണ്ടായിരുന്നു. ഉന്തുവണ്ടിയിൽ നിന്ന് കുറയെ തട്ടുമുട്ട് സാധനങ്ങൾ ഇറക്കി. അയാൾ അത് കൂട്ടിച്ചേർത്ത് ഒരു കുട്ടിപ്പുര. സാവിത്രിക്കുട്ടി അന്തം വിട്ടു നിന്നു.